P M Shri പദ്ധതിയിൽ ഒപ്പുവെച്ച സർക്കാരിനെ കടന്നാക്രമിച്ച് സി പി ഐ. പാർട്ടിയെയും മന്ത്രിമാരെയും ഇരുട്ടിൽ നിർത്തി സർക്കാർ എടുത്ത തീരുമാനം മുന്നണി മര്യാദകളുടെ ലംഘനമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswam കുറ്റപ്പെടുത്തി. പ്രതിഷേധമറിയിച്ച എൽ ഡി എഫ് കൺവീനർക്ക് സി പി ഐ കത്ത് നൽകി. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മന്ത്രിമാരെ പിൻവലിക്കുന്നതുൾപ്പെടെ ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച ആലപ്പുഴയിൽ സി പി ഐ എക്സിക്യൂട്ടീവ് യോഗം ചേരും.
Something is wrong with the P M Shri and N E P. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവശ്യപ്പെട്ടത് ആവശ്യമായിട്ടുള്ള ചർച്ചകൾ വേണം, വ്യക്തത വേണം, സംവാദങ്ങൾ വേണം. ഇതുണ്ടാകാതെ പോകുന്ന ഈ തിരക്കെന്തിനു വേണ്ടിയാണ്? Why this unusual haste and for what? എന്തുകൊണ്ട്, എന്തിനു വേണ്ടി?
അടുത്ത കാലത്തൊന്നും സി പി ഐ ഇത്രത്തോളം സർക്കാരിനെയും സി പി ഐ എമ്മിനെയും കടന്നാക്രമിച്ചിട്ടില്ല.
അത് മനസ്സിലാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമല്ല, എല്ലാ വിദ്യാഭ്യാസ നേതൃത്വങ്ങൾക്കും
പി എം ശ്രീ പദ്ധതിയിലെ നിലപാടിൽ നിന്ന് പാർട്ടി ഒരടി പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ വാർത്താസമ്മേളനം. ചർച്ചയില്ലാതെ പദ്ധതിയിൽ ഒപ്പുവെച്ചതിൽ അടിയന്തര സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നത് മുതൽ ഉദ്യോഗം നിറഞ്ഞതായിരുന്നു സി പി ഐ നീക്കം. സംസ്ഥാന സെക്രട്ടേറിയറ്റിനു ശേഷം മാധ്യമങ്ങളെ കണ്ട binoy viswam ഘടകകക്ഷികളെ ഇരുട്ടിൽ നിർത്തിയെടുത്ത തീരുമാനത്തിലുള്ള കടുത്ത അമർഷം മറച്ചുവെച്ചില്ല.
ഏറ്റവും ഒടുവിൽ കൂടിയ ക്യാബിനറ്റ് യോഗത്തിലും സി പി ഐയുടെ ഭാഗത്തു നിന്ന് ഈ വിഷയം ഉന്നയിച്ചു. ഒരു മന്ത്രിക്കുള്ള അവകാശമാണ്. എന്താ സത്യം, എന്താണ്, എന്താ സംഭവിക്കുന്നത്? ഒരാൾ ഉത്തരം പറഞ്ഞില്ല. അതെന്ത് ഗവൺമെന്റാണത്? എന്താ അതിന്റെ കുറ്റത്തരവാദിത്വം? ഒരു മന്ത്രിയുടെ വാക്കുകളെ, മന്ത്രിമാരെ നിയന്ത്രിക്കുന്ന ഒരു പാർട്ടിയുടെ നിലപാടുകളെ, ആ മന്ത്രിമാരുടെ വീക്ഷണങ്ങളെ, ആശയങ്ങളെ എല്ലാത്തിനെയും ഇതുപോലെ അവഗണിക്കാൻ ശ്രമിക്കുന്ന എന്ത് കുറ്റത്തരവാദിത്തമാണ്? അതല്ല എൽ ഡി എഫ്.
ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് Binoy Viswam C P I general secretary D രാജയ്ക്ക് കത്തയച്ചു. സി പി ഐ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നതായിരുന്നു ഡി രാജയുടെയും പ്രതികരണം.
Our position is very clear. We are opposed to that M O U and we are demanding that government should withdraw from that. And uh, this is not acceptable to C P I and acceptable to the other left parties also.
മന്ത്രിമാരെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് പിൻവലിച്ച് നിലപാട് കൂടുതൽ കടുപ്പിക്കണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അഭിപ്രായമുയർന്നു.
അല്ല, ക്യാബിനറ്റ് പിൻവലിച്ച ഒരു അജണ്ട ക്യാബിനറ്റിൽ അവതരിപ്പിക്കാതെ, വീണ്ടും അവതരിപ്പിക്കാതെ ക്യാബിനറ്റിനെ ഇരുട്ടിൽ നിർത്തി ഇതെങ്ങനെയാണ് ഒപ്പുവെച്ചത് എന്നുള്ള കാര്യം ആദ്യം വിദ്യാഭ്യാസ മന്ത്രി പറയട്ടെ.
പദ്ധതിയോടുള്ള സി പി ഐ എമ്മിന്റെ നയം മാറ്റത്തിൽ രൂക്ഷ വിമർശനവുമായി സന്തോഷ് കുമാർ എം പിയും എ ഐ എസ് എഫും രംഗത്തെത്തി.
ഒരു മത്സരത്തിൽ ഉള്ള അല്ലെങ്കിൽ ഒരു ഒരു കളിയിൽ എന്തോ ആയിക്കോട്ടെ, ഒരു ഗോളി തന്നെ സെൽഫ് ഗോൾ അടിക്കാൻ തീരുമാനിച്ച് എന്ത് ചെയ്യാൻ പറ്റും? അടിച്ച് ഇത് ഒപ്പിട്ടെങ്കിൽ. അപ്പൊ ഗോളി തന്നെ സെൽഫ് ഗോൾ അടിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു അപ്രതീക്ഷിതമാണ്. അത് ഞങ്ങൾ പാർട്ടി കമ്മിറ്റി പരിശോധിക്കാനേ പറ്റൂ.
അപ്പോൾ സാമ്പത്തിക ആവശ്യങ്ങളെയും അതുപോലെ തന്നെ രാഷ്ട്രീയ ആവശ്യങ്ങളെയും വേർതിരിച്ച് കഴിയു കാണുവാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് കഴിയണം. വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടിക്ക് അത് കഴിയുന്നില്ല എന്നുള്ള അഭിപ്രായമാണ് എ ഐ വൈ എഫിനും എ ഐ എസ് എഫിനും എല്ലാം ഉള്ളത്.
തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച സി പി ഐ എക്സിക്യൂട്ടീവ് ആലപ്പുഴയിൽ ചേരും. News Malayalam, Thiruvananthapuram.